ഞാൻ അന്നും ഇന്നും എന്നും ആവർത്തിച്ച് പറഞ്ഞ ഒരു സാധനമാണ് കരോലിസ് സ്കിൻകിസ്. ഈ മനുഷ്യനിൽ വിശ്വസിക്കാം. നിഖിലിനെ വിശ്വസിച്ചില്ലെങ്കിലും മാനേജ്മെന്റിനെ വിശ്വസിച്ചില്ലെങ്കിലും വേറെ ആരെ വിശ്വസിച്ചില്ലെങ്കിലും വേറെ ആരെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. കരോലിസ് സ്കിൻകിസ് എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്ന വാക്കുകളെ വിശ്വസിക്കാം. അയാൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള താരങ്ങൾ ആരും മോശമായിട്ടില്ല. പിന്നെ മാനേജ്മെന്റ് ആവശ്യത്തിന് ഫണ്ട് കൊടുക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ചില പ്ലേയേഴ്സിനെ നിലനിർത്താൻ പറ്റിയില്ല. പക്ഷേ അതിനെക്കാട്ടി മികച്ച താരങ്ങളെ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് കിരീടം നേടിത്തരാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള വാചകങ്ങളൊന്നും ഇതുവരെയും കരോലിസിൽ നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പുള്ളിയെ നമ്മൾ തള്ളി മറിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. But for now this time അദ്ദേഹം നമുക്ക് കിരീടം നേടിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കരോലിസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: "We are one of the most consistent teams in the ISL in last 3 years." കഴിഞ്ഞ 3 വർഷ കാലയളവിനുള്ളിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും സ്ഥിരതയുള്ള ടീമുകളിൽ ഒന്ന് നമ്മളുടേതാണ്. So that is a positive sign. അതുകൊണ്ട് തന്നെ അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു സിഗ്നൽ തന്നെയാണ്. Obviously we have to make the next step and win trophy. ഇനി തീർച്ചയായിട്ടും നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കണം, അത് കിരീടങ്ങൾ വിജയിക്കുക എന്നതാണ്. അപ്പം ഈ ഒരു ചെറിയ സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ. കരോലിസ് സ്കിൻകിസ് പറയുന്നത് നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ISLൽ ഏറ്റവും സ്ഥിരതയുള്ള ടീമുകളിൽ ഒന്നാണ്. നമുക്ക് പ്ലേ ഓഫിൽ കയറാൻ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത ലക്ഷ്യം നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പിലേക്ക് കടക്കേണ്ടതുണ്ട്, അത് കിരീടം നേടുക എന്നതാണ് എന്ന് കരോലിസ് പറയുമ്പം കാത് കുത്തിയവൻ പോയാൽ കമ്മലിട്ടവനെ പകരം കൊണ്ടുവരുന്ന, നഷ്ടപ്പെട്ടതിന് പകരം മികച്ചതിനെ കൊണ്ടുവരുന്ന കരോലിസിനെ പോലെ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ കിരീടം നേടിത്തരും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇനി പോസിറ്റീവായിട്ട് പ്രതീക്ഷിക്കാം.